അല്ല, യു ടേൺ അടിച്ചത് അവരെ സംബന്ധിച്ച് നന്നായി. അല്ലെങ്കിൽ അവരെ ജനങ്ങൾ യു ടേൺ അടിപ്പിക്കുമായിരുന്നു. കാരണം ഇത്രയും ഇഷ്യൂസ് ഇന്നിപ്പോൾ ഞാൻ നിലമ്പൂരിൽ നിന്ന് ഒരു ഒരു മരണം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഡെയിലി ആളുകൾ ഈ കോലത്തിൽ മനുഷ്യരെ വന്യമൃഗങ്ങളെ ആക്രമിച്ച് കൊല്ലുകയാണ്, അവരുടെ പശുമൃഗാദികളെ കൊല്ലുകയാണ്, കുട്ടികളെ ആക്രമിക്കുന്നു, പുലി ആക്രമിക്കുന്നു, കരടി ആക്രമിക്കുന്നു. ഈ ഒരു ദുരന്ത മേഖലയിലേക്കാണ് ഒരു ദുരന്ത ബില്ലുമായിട്ട് വന്നത്. സ്വാഭാവികമായിട്ടും ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്ത പരിപൂർണമായിട്ടും ജനവിരുദ്ധമായിട്ടുള്ള, ഞാൻ ഒരൊറ്റ വാക്കാണ് ഉപയോഗിച്ചത്, ആ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഗുണ്ടകളായി മാറുമെന്ന് ഞാൻ പറഞ്ഞതാണ്. ആ രീതിയിലേക്കാണത് പോയിരുന്നത്. എന്തായിരുന്നാലും ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു ജനവിരുദ്ധ ബില്ലിനെതിരെ ഒരു പോരാട്ടം നടത്താനും അതിൽ രണ്ടു ദിവസം ജയിലിൽ കിടക്കാനും ഈ പറഞ്ഞതുപോലെ അവസാനം എൻ്റെ ഒരു നിയമസഭാ അംഗത്വം ജനങ്ങൾക്ക് തിരിച്ച് സമർപ്പിച്ചിട്ടാണെങ്കിൽ പോലും ജനങ്ങൾ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിലാണ് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സർക്കാരിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. എന്തായിരുന്നാലും അതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. കേരള ജനതയ്ക്ക്, പ്രത്യേകിച്ച് മലയോര കർഷകർക്ക് ആശ്വാസമാകുന്ന ഒരു തീരുമാനമാണ്. ഇതിൽ സർക്കാർ ഉറച്ചു നിൽക്കണം. ഇപ്പോൾ തൽക്കാലം മാറ്റി വെച്ചിട്ടുള്ളൂ, പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് ഘടകകക്ഷികൾ തന്നെ ഇതിലൊരു അതൃപ്തി അറിയിച്ചിരുന്നു.
ഈ
പക്ഷേ ഇന്നത്തെ ഒരു മന്ത്രിസഭാ യോഗം വരെ കാത്തിരിക്കേണ്ടി വന്നു സർക്കാരിനെതിരെ യു ടേൺ അടിക്കാൻ.
അല്ല, അതേ അല്ല, മന്ത്രി ആ മന്ത്രിസഭ തന്നെയാണല്ലോ. ഇപ്പം മലയോര കർഷകരുടെയൊക്കെ ബാക്കിങ്ങിലാണ് ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്ന പാർട്ടി അടക്കമുള്ള മന്ത്രിമാരുൾപ്പെടെയുള്ള ക്യാബിനറ്റാണല്ലോ ഇങ്ങനെ ഒരു കരടിന് അനുമതി നൽകുന്നത്. പിന്നെ ഇപ്പം ഞങ്ങൾ മുഖ്യമന്ത്രിയെ പിന്നീട് പോയി കണ്ടു, പല നേതാക്കന്മാരെയും കൂട്ടിയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഒരിഞ്ച് വിട്ടുതരാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. അന്ന് പോയവർക്ക് ജോഷി അടക്കമുള്ള റോഷി അഗസ്റ്റിൻ അടക്കമുള്ള മന്ത്രിമാർക്ക് കൃത്യമായൊരു മറുപടി കൊടുത്തിട്ടില്ല. നോക്കാം, അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്ഥിരമായിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കാണ്. അവിടെ നിന്ന് ഈ വിഷയം അവസാനിപ്പിക്കാൻ, പിൻവലിപ്പിക്കാൻ സാധിച്ചു എന്നത് ഞങ്ങൾ നടത്തിയ പോരാട്ടമാണ്, ജനങ്ങൾ നൽകിയ പിന്തുണയാണ്. കർഷകര മേഖലയിലെ കർഷക സംഘടനകൾ അവരിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അരാഷ്ട്രീയവാദികളായിട്ട് മലയോര കർഷകർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് അവർക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് സംരക്ഷണം കിട്ടുന്നില്ല എന്ന ബോധ്യം അവരെ അരാഷ്ട്രവാദികളായി മാറ്റിയിരിക്കുകയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ ബില്ല് പിൻവലിച്ചതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരുന്നില്ല. ബില്ല് കൊണ്ടല്ലല്ലോ ആന ഇന്ന് ചവിട്ടിക്കൊന്നത്. കഴിഞ്ഞ ഈ മാസത്തിൽ ഒമ്പതാമത്തെ മരണമാണ്. ഒരു മാസം ഒമ്പതാമത്തെ മരണമാണ് ഇന്ന് നിലമ്പൂരിൽ നടക്കുന്നത്. ഈ ആഴ്ചയിൽ രണ്ടാമത്തെ മരണമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ഇത് കേരളത്തിലെ ഉടനീളം നടക്കുകയാണ്. ഇതിനെ കൺട്രോൾ ചെയ്യുക തന്നെ വേണം. ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം. ഇവിടെ കോടാന കോടി രൂപ സർക്കാരിൻ്റെ എല്ലാ പദ്ധതികൾക്കും വേണ്ടി ചെലവഴിക്കാനുണ്ട്. എന്നാൽ ഈ മനുഷ്യരെ ഈ വനം നിലനിർത്തണമെങ്കിൽ അവിടെ വന്യ മനുഷ്യരെ നിലനിർത്തേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അതിന് കോൺക്രീറ്റ് മതിലാണെങ്കിൽ കോൺക്രീറ്റ് മതിൽ കെട്ടി ജനങ്ങളെ സംരക്ഷിക്കണം. ഇവിടെ ഈ ഉള്ളിപ്പാട പോലെയുള്ള കമ്പി കുഴിച്ചിട്ടിട്ട് ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ട് ഈ ആനയൊന്നും തടുക്കാൻ കഴിയില്ല.
ഇവിടെ ഇപ്പോൾ പല രാജ്യങ്ങളിലും ചെയ്യുന്നത് വലിയ ക്രാഷ് ഗാർഡുകളാണ്. ഇപ്പം നമ്മുടെ റെയിൽവേ പാലത്തെ പോലെയുള്ള സ്ക്രാപ്പ് ചെയ്യുന്ന റെയിൽവേ പാളങ്ങൾ, അതാണ് ഇതിന് ഫെൻസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് അതിൽ നമ്മൾ വയർ റോപ്പ്, സ്റ്റീൽ വയർ റോപ്പിൽ കറണ്ട് കൊടുത്ത് ലൈൻ ക്രോസ് ചെയ്തിടുകയാണ്. ആനക്കത് പൊളിക്കാൻ കഴിയില്ല, അടുക്കാൻ കഴിയില്ല. ഇതാണ് ഫെൻസിങ്, ഇതാണ് അനിമൽ പ്രൊട്ടക്ഷൻ ഫെൻസിങ് എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് നൂൽക്കമ്പി വലിച്ചു കെട്ടും, അതിന് ലക്ഷങ്ങൾ ചെലവഴിക്കും. അതിന് ചാർജ് ചെയ്യാനുള്ള ബാറ്ററി ഉണ്ട്, സോളാർ, ഇത് സ്റ്റോറേജിനുള്ളത്. നിങ്ങൾ കേട്ടാൽ അത്ഭുതം തോന്നും. ഇവിടെ രണ്ട് കിലോമീറ്റർ ഫെൻസിങ് ചെയ്ത് അത് ഉദ്ഘാടനം ചെയ്ത് പ്രവൃത്തി തുടങ്ങിയാൽ അടുത്തൊരു ഫെൻസിങ് ചെയ്യുമ്പോഴേക്ക് എന്തായി, ഈ ബാറ്ററി എടുത്ത് കൊണ്ടുപോവാണ് അവിടെ കണക്ഷൻ കൊടുക്കാൻ. അപ്പോൾ ഈ ഈ വേലി പോയി, ഇത് പ്രവർത്തനരഹിതമാകുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഇതിന് സർക്കാർ വളരെ ഗൗരവമായിട്ട് ഈ പറയുന്ന ആനയും കാട്ടിയും പോത്തും ഇവിടെ നിന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം. എണ്ണത്തിലധികമുള്ളതിനെ വെടിവെച്ച് കൊല്ലണം, ഒരൊറ്റൊന്നിനെ ബാക്കിയാക്കാൻ പാടില്ല.
പക്ഷെ അതിന് കേന്ദ്ര നിയമം അനുവദിക്കുന്നില്ല എന്ന്
അല്ല, കേന്ദ്ര നിയമം അനുവദിക്കാത്തതിന് എന്താണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാർ ചെയ്യേണ്ടത്? കേരളത്തിലെ ഉത്തരവാദിത്തമില്ലേ? ഇന്ത്യയിൽ ഏറ്റവും അനിമൽ അറ്റാക്ക് നടക്കുന്ന ഒരു ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇതേപോലെ കർണാടകത്തിന് പ്രശ്നമുണ്ട്, തമിഴ്നാടിന് പ്രശ്നമുണ്ട്, ആസാമിന് പ്രശ്നമുണ്ട്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് പ്രശ്നമുണ്ട്, പശ്ചിമഘട്ടത്തിലെ എല്ലാ സംസ്ഥാനത്തും പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ് പരമാവധി ഇത് കൺട്രോൾ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ചെയ്യേണ്ടത് എന്താ? ഇതിനെ ബാധിക്കുന്ന ഈ സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാർ ഒരുമിച്ച് നിന്നുകൊണ്ട് പാർലമെൻറ്റിൽ ഈ വിഷയം കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തണം. ഞങ്ങൾ അവസാനം ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ടി എം സിയെ സമീപിക്കേണ്ടി വന്നത്. ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി അതിന് നൽകിയ ഉറപ്പ്, അവരുടെ നാൽപ്പത് എം പിമാരുണ്ട്. അടുത്ത പാർലമെൻറ്റ് സെഷനിൽ ഇന്ത്യ മുന്നണിയിലെ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളുമായി കണ്ട് ഈ വിഷയം രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഉന്നയിച്ച് നയൻറ്റീൻ സെവൻറ്റി ടൂലെ ഈ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് അതിൽ ഭേദഗതി വരുത്തും, അതിന് പരിശ്രമിക്കും, അതിന് സമരം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത് എഴുപത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇവിടെ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് ഇല്ല. ആർക്ക് വേണമെങ്കിലും മൃഗങ്ങളെ വെടിവെച്ച് കശാപ്പ് ചെയ്യാനുള്ള കാ സമയമുണ്ടായിരുന്നു. അതിന് ആ കാലഘട്ടത്തിൽ അതിന് കൺട്രോൾ ഉണ്ടായിരുന്നു. പക്ഷേ എഴുപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പത്തൊമ്പത്തഞ്ച് വർഷക്കാലം ഇത് പെറ്റുപെരുകി കാട് വർദ്ധിക്കില്ലല്ലോ. ഇവിടെ മനുഷ്യൻ്റെ ജനസംഖ്യ എന്തിനാണ് നിയന്ത്രിച്ചത്? ഭൂമിയിലെ അവരുടെ ജീവിത പ്രശ്നങ്ങളും ജീവിത സന്ധാരണ സൗകര്യങ്ങളും ഉള്ള സ്പേസിനനുസരിച്ച് ജനങ്ങളുടെ എണ്ണം ക്രമീകരിക്കണമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ജനസംഖ്യാ നിയന്ത്രണം. അതുപോലെ തന്നെയാണ് കാടും. ആ ഉള്ള കാട്ടിൽ ഇത് പെറ്റുപെരുകിയാൽ അതിനെ കൺട്രോൾ ചെയ്യണ്ടേ? ആ ഒരു നിലപാട് ഇതിനുള്ള നടപടികൾ ഉണ്ടാവണം. മറ്റു സംസ്ഥാനങ്ങൾ ഇപ്പോൾ തമിഴ്നാട് കഴിഞ്ഞ ആഴ്ച പന്നിയെ പൂർണ്ണമായും വെടിവെച്ച് കൊല്ലാനുള്ള പെർമിറ്റ് കൊടുത്തു കഴിഞ്ഞ കർഷകർക്ക്. സ്റ്റേറ്റിന് ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. അതുപോലും ചെയ്യാതെ ഈ ജനങ്ങളെ ഈ കൊലക്ക് കൊടുക്കുന്ന ഈ എന്താ പറയുക ഈ ദുർഭരണം, ഈ പറയുന്ന സർക്കാരിൻ്റെ ഈ നിലപാടുകൾ ഭരണകൂട ഭീകരത തന്നെയാണ്. അപ്പോൾ ഇത് അവസാനിപ്പിക്കണം. എന്തായാലും ഈ ബില്ലിൽ നിന്ന് പിന്മാറിയതിന് എന്തായാലും മാനസികമായിട്ട് സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്.
അപ്പോൾ താത്കാലികമായിട്ട് ഇത് പൂർണ്ണമായി ഒഴിവാക്കണം എന്നുള്ളതാണ്.
പൂർണ്ണമായും ഒഴിവാക്കണം. അങ്ങനെ ഒരു അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇങ്ങനെ അമെൻമെൻറ്റ് ഇല്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് സി ആർ പി സിയുടെയും I P സിയുടെയും പവർ കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമില്ല. പൊലീസിൻ്റെ അധികാരം ഫോറസ്റ്റിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, ഗുണ്ടകളായി മാറുമെന്ന് പറയുന്നതാണ്, അമിതാധികാരമാണ്. ഇവിടെ നാട്ടിലൊരു പ്രശ്നമുണ്ടായി നാലാളെ പോലീസ് പിടിച്ചുകൊണ്ടാൽ ജനങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും, എന്താ കാര്യം അന്വേഷിക്കും. ഇതെന്താ സംഭവിക്കുക? കൊടും കാട്ടിലാണ് ഈ ഫോറസ്റ്റ് ഓഫീസുകൾ. ഈ പറയുന്ന അവിടെയാണ് ഇവരുടെ ഈ ഇടിമുറികളുള്ളത്. ഇപ്പം തന്നെ ഇടുക്കിയിൽ നടന്ന സംഭവം നിങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുക, അടുത്ത ആഴ്ച അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ആരോ ചന്ദനം മുറിച്ചു പോയതിന് നാലഞ്ച് ദിവസം നാലഞ്ച് ആളുകളെ ഈ പറയുന്ന ഫോറസ്റ്റിൻ്റെ ലോക്കപ്പിലിട്ട് മൃഗീയമായ മർദ്ദനം നടത്തി എണീറ്റ് നിൽക്കുക, ജീവിതം തന്നെ എന്താ പറയുക, ആരോഗ്യം തന്നെ പ്രയാസകരമായ അന്തരീക്ഷം നിൽക്കുക. ഹൈക്കോടതി ഇപ്പം ഇടപെട്ട വിഷയമാണ്. അവിടെയാണ് ഈ കാട്ടിൻ്റെ അകത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ മനുഷ്യനെ കൊണ്ടുപോയിട്ട് ഇടിച്ചു കൊല്ലാനുള്ള അധികാരം, അമിതാധികാരം കൊടുക്കുന്നത്. അതുകൊണ്ടാണിത് പിൻവലിക്കണം, ആ ഭേദഗതിയെ പാടില്ല.
പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിനെതിരായിട്ടുള്ള ആരോപണത്തിൽ തന്റെ ഓഫീസ് ഇടപെട്ടിട്ടില്ല എന്നും P V Anvar ഇപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതെന്ന് അല്പസമയം മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അല്ല, മുഖ്യമന്ത്രി ഇതിനു മുമ്പ് പലതും പറഞ്ഞാണല്ലോ, ഏറ്റവും നല്ല ഓഫീസറാണ് A D G P Ajith Kumar അന്ന് അന്ന് പറഞ്ഞതാണല്ലോ. എന്നിട്ട് എന്തേ ഇപ്പോൾ വിജിലൻസിനെ അന്വേഷിച്ച അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അപ്പോൾ ഡയറക്ടർ ഓഫ് വിജിലൻസ് മടക്കിയത് എന്താ അതിന് കാരണം? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പം ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്നു എന്ന് ഏതെങ്കിലും മുഖ്യമന്ത്രി സമ്മതിക്കുമോ? അതിനെ അങ്ങനെ കണ്ടാൽ മതി.
ഈ പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ഒരു ആരോപണത്തിൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അത് ഇടപെട്ടു എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇതൊക്കെ പോലീസ് ഏറ്റവും നല്ലവരാന്ന്, സ്വർണ്ണ കള്ളക്കടത്ത് നടന്നിട്ടില്ല, പോലീസ് പോലീസിൽ ആർ എസ് എസ് വൽക്കരണം നടത്തിയിട്ടില്ല, തൃശ്ശൂർ പൂരം കലക്കിയിട്ടില്ല. ഇപ്പം എന്താ ഈ കലങ്ങിയെന്ന റിപ്പോർട്ട് അവിടെ അന്വേഷിച്ചവരൊന്നും ആ ഉദ്യോഗസ്ഥന്മാരിൽ തന്നെ വന്നു, അജിത് കുമാർ ഇടപെട്ടിട്ടെന്ന് വന്നു. ഈ പറയുന്നതിൽ എന്ത് വസ്തുതയുള്ളത്? അല്ലാതെ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടാണ് അൻവർ എഴുതി കൊടുത്തതെന്നല്ലേ മുഖ്യമന്ത്രി സമ്മതിക്കുമോ?
അല്ല, ഈ പി ശശിയെ വീണ്ടും സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണോ? അതാണോ?
അല്ല, പി ശശിയാണല്ലോ എല്ലാം. ഞാൻ പറഞ്ഞില്ലേ, പി ശശിയെ സംരക്ഷിച്ചേ മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്ക് കഴിയൂ. പി ശശിയെ ആ സീറ്റിൽ നിന്ന് ഇറക്കി വിട്ടാൽ മുഖ്യ ഈ ഈ ശശിയുടെ കയ്യിൽ മുഖ്യമന്ത്രിയുടെ കൈയുണ്ടാവും, അദ്ദേഹത്തെയും കൊണ്ടേ പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാലത്തും പി ശശി അവിടെ നിന്ന് ഇറങ്ങില്ല.
തൃണമൂലിലെ പ്രവർത്തനങ്ങൾ പാലക്കാട് ശക്തിപ്പെടുത്താനുള്ള.
ആ തൃണമൂലിൻ്റെ ജില്ലാ പ്രസിഡൻ്റാകാൻ പോകുന്ന വ്യക്തിയാണ് മിൻഹാജ്. നിങ്ങൾക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ച വലിയൊരു ടീം നമുക്കിവിടെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല എല്ലാ ഭാഗങ്ങളിലും.
ഇന്നലെ ഗോപിയേട്ടനെ കണ്ടിരുന്നു. അതുപോലെ പാലക്കാട് നിന്ന് കൂടുതൽ ആളുകൾ വരുന്നുണ്ട്.
പിന്നെ നമ്മളെ ജോലി ഇനി അതാണല്ലോ, ആളുകളെ കാണുക, സംസാരിക്കുക, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നമ്മളതിലേക്ക് ക്ഷണിക്കുക, അങ്ങനെയല്ലേ ഒരു പാർട്ടി ഉണ്ടാവുള്ളൂ.